Agnijwala a deep love story ഭാഗം 38. ബാ, ഞാൻ നിന്റെ മുടി കെട്ടിത്തരാ. അഗ്നി അവളിൽ നിന്ന് അകന്നുകൊണ്ട് പറഞ്ഞു. ഏയ്, ഞാൻ കെട്ടിക്കോളാ. അവനിനി അതുകൂടി ചെയ്തു തരുമോ എന്നൊരു കൗതുകത്തിലും അമ്പരപ്പോടെ തന്നെയാണ് ജ്വാല അവനോട് സംസാരിച്ചത്. വേണ്ട പ്ലീസ്, എന്റെ കുഞ്ഞനല്ലേ, വാ ഞാൻ ചെയ്തു തരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് അവളെ ബെഡിൽ പിടിച്ചിരുത്തി. ജ്വാല മനസ്സ് നിറഞ്ഞതുപോലെ അഗ്നിയെ നോക്കി അങ്ങനെ ഇരിക്കുന്ന നേരം അവൻ കോമ്പെടുത്ത് അവളുടെ മുടിയൊതുക്കി കെട്ടിക്കൊടുത്തു. കണ്ണുകൾ ഐലൈനർ വെച്ച് പതിയെ വരഞ്ഞു കൊടുത്തു. മുഖത്ത് കുറച്ച് കോമ്പാക്റ്റ് ഇട്ട് നെറ്റിയിലൊരു കുഞ്ഞു പൊട്ട്, കാതിലെ സ്വർണ്ണക്കമ്മൽ അഴിച്ചു മാറ്റി ഫാഷൻ ഹാങ്ങിങ് ഇയറിങ്സ് ഇട്ടുകൊടുത്തു. ചുണ്ടിൽ പുരട്ടാൻ ലിപ് ബാം വിരലിൽ പകർത്തിയെടുത്ത് അവൻ അവളെ ഒന്ന് നോക്കി. അവളുടെ ചുണ്ടുകൾ വിറപൂണ്ടു. അഗ്നി അവളുടെ പിങ്ക് കളർ ലിപ്സിലേക്ക് ലിപ് ബാം പുരട്ടിക്കൊടുത്തു. അയാളുടെ വിരലല്ലേ എന്റെ ചുണ്ടിൽ തഴുകുന്നേ? അവൾ വിറച്ചുപോയി. മതി, കഴിഞ്ഞു, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ജ്വാല ഏതോ സ്വപ്നത്തിൽ എന്ന പോലെ തലകുലുക്കി. അവൻ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അവളുടെ ഭംഗിയുള്ള കാലിലെ വെള്ളിക്കൊലുസിന്റെ മണികളിൽ ഒന്ന് തട്ടി. അവൾ അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന ആകാംക്ഷയോടെ അവനെ നോക്കി. ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടുമ്പോ കൊലുസൊന്നും ആരും ഇടാറില്ല കുഞ്ഞാ. പക്ഷേ എന്റെ കുഞ്ഞിന് ഇതിട്ടോ. അഗ്നിയേട്ടന്, ഓ സോറി, നിന്റെ ആരവേട്ടന്റെ ഏട്ടന് ഈ കൊലുസ് നല്ല ഇഷ്ടാ, അവൻ കുറുമ്പോടെ പറഞ്ഞു. ജ്വാല തലയാട്ടി. അവൻ പെട്ടെന്ന് അവളുടെ ഇരു കാലുകളും ചെറുതായി ഒന്നുയർത്തി അവളുടെ കാലുകളിൽ അമർത്തി ചുംബിച്ചു. അവന്റെ ചുണ്ടിന്റെ തണുപ്പിനൊപ്പം മീശരോമങ്ങൾ തന്റെ കാലിൽ ഇക്കിളിയാക്കിയതുപോൽ അവൾ ആകെ കോരിത്തരിച്ചുപോയി. കൈകൾ ബെഡിൽ മുറുകി. അവൻ അവളുടെ കാലിൽ കുറുമ്പോടെ ഒന്ന് തഴുകിക്കൊണ്ട് വാർഡ്രോബിനടുത്തേക്ക് പോയി അവനിടാനുള്ള ഡ്രസ്സ് എടുത്തു. അവൻ ഷർട്ടിന്റെ ബട്ടൺ അഴിക്കുന്നത് കണ്ടതും അവള് വെപ്രാളത്തോടെ അവനിൽ നിന്നും മുഖം വെട്ടിച്ചു. പോവാ? ഡ്രസ്സ് ചേഞ്ച് ചെയ്തു വന്ന് അവൻ ചോദിച്ചു. ഉം. അവള് സന്തോഷത്തോടെ മൂളിക്കൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ചെരുപ്പ് വേണ്ട പെണ്ണെ, ഇങ്ങനെയാണോ പോകുന്നേ? അവൻ അവളുടെ കാലിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം. അവൾ വേണമെന്ന പോലെ മൂളി. അവൻ ഷൂറാക്കിൽ നിന്നും അവൾക്കായി വാങ്ങിയ ഷൂസിൽ നിന്നും ഒരു ബ്ലാക്ക് കളർ ഹീൽസ് എടുത്തു. ഒരുപാട് ഉയരമില്ലാതെ അവൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇടാൻ പറ്റുന്നതായിരുന്നു അത്. ഇതിടുവോ കുഞ്ഞാ, വീഴോ നീ? അവൻ ആകുലതയോടെ ചോദിച്ചു. ഇത് മതി, അവള് പറഞ്ഞു. ഓക്കെ, എന്നാ ബാ. അവൻ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്നു. അയ്യോ, എന്തേ കാട്ടണേ, ഞാൻ ഇട്ടോളാ. അവൻ തന്റെ കാലിൽ ചെരുപ്പിടാൻ വേണ്ടി മുട്ടുകുത്തി നിൽക്കുന്നത് കണ്ട് അവള് വിഷമത്തോടെ പറഞ്ഞു. അഗ്നി അവളെ കൂർപ്പിച്ചു നോക്കി. ദേപെണ്ണെ, മര്യാദയ്ക്ക് കാണിച്ചോട്ടോ, നീ എന്റെ ഭാര്യയാ, എന്റെ ഭാര്യയ്ക്ക് ചെരുപ്പിട്ട് കൊടുക്കാൻ എനിക്കൊരു നാണക്കേടുമില്ല. അവൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ ഒരു കാൽ ചെറുതായി ഒന്ന് ഉയർത്തി അത് ഇട്ടുകൊടുത്തു. ജ്വാല വീഴാതിരിക്കാൻ അവന്റെ തോളിൽ പിടിച്ച് ബാലൻസ് ചെയ്തു. കഴിഞ്ഞടാ, ഇനി വാ. അവളുടെ രണ്ട് കാലിലും ഹീൽസ് ഇട്ട് കൊടുത്ത ശേഷം അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവള് തലകുലുക്കി അവനൊപ്പം താഴേക്ക് നടന്നു. അല്ല, സ്കേർട്ടാ ഇട്ടേ, ശ്രദ്ധിക്കണട്ടോ, അവിടുന്ന് ഡ്രസ്സ് പാറോ മറ്റോ ചെയ്താ എന്ത് ചെയ്യും?
അവൻ കുറുമ്പോടെ ചോദിച്ചു. എന്തു ചെയ്യും? ജ്വാല സ്കേർട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്തു ചെയ്യാൻ, അങ്ങനെ പാറൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. അഗ്നി കളിയോടെ പറഞ്ഞുകൊണ്ട് ആ കവിളിൽ അമർത്തി മുത്തി. ദേ മതീട്ടോ, ഇപ്പൊ തന്നെ ഒരു 100 ഉമ്മ തന്നു കാണും. ജ്വാല ചുണ്ടു കൂർപ്പിച്ചു. ഇഷ്ടം കൊണ്ടല്ലേ? അഗ്നി നിഷ്കളങ്കത വാരി വിതറി ചോദിക്കുന്നതോടൊപ്പം കണ്ണുകൾ തുരുതുരാ ചിമ്മി അടച്ചു. ജ്വാലയ്ക്ക് ഉത്തരയില്ല. ഇഷ്ടം കൊണ്ടല്ലേ? അവനാ പറഞ്ഞത് മാത്രം അവളുടെ ചെവിയിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കേട്ടു. ഇഷ്ടം കൊണ്ടാണോ? അവളുടെ ഹൃദയം അവനോട് മൗനമായി ചോദിച്ചു. താഴേക്ക് ഇറങ്ങി വരുന്ന ജ്വാലയെ കണ്ട് ചിത്തുവിന്റെ മുഖം അത്ഭുതത്താൽ വിടർന്നു. അമ്മേ! അവരുടെ നോട്ടം കണ്ട് ജ്വാല ജാള്യതയോടെ ചിത്തുവിനെ വിളിച്ചു. കണ്ണാ, ജ്വാലമോളെ കണ്ടായിരുന്നോ? നേരത്തെ റൂമിലേക്ക് കരഞ്ഞോണ്ട് പോയതായിരുന്നു. അല്ല, ഏതേ കൊച്ചുകുട്ടി? ചിത്ര കുസൃതിയോടെ രണ്ടുപേരോടായിട്ട് ചോദിച്ചു. അഗ്നി ചിരിയോടെ ജ്വാലയെ നോക്കി. അമ്മേ! അവള് വീർത്ത മുഖത്തോടെ അവർക്ക് മുന്നിൽ വന്നു നിന്നു. ചിത്തിര വേഗം അവരുടെ കയ്യിലുള്ള ചായ അഗ്നിക്ക് കൊടുത്തു. അഗ്നി അത് സിപ്പ് ചെയ്തുകൊണ്ട് തന്റെ പെണ്ണിനെ നോക്കി. അവളുടെ വീർത്ത കവിള് കണ്ട് അതങ്ങോട്ട് കടിച്ചെടുക്കാൻ കൊതി തോന്നി അവന്. എന്താ അമ്മേ, ആരാ? ചിത്തിര വീണ്ടും ചോദിച്ചു. എന്താ അമ്മേ, കളിയാക്കാണോ? നിക്ക് ഡ്രസ്സ് ചേരൂലേ? മാറ്റിയിടണോ? ഞാൻ പറഞ്ഞത് യാരവേട്ടന്റെ ഏട്ടനോട് നിക്കിതൊന്നും വേണ്ടാന്ന്. പക്ഷെ കേൾക്കാതെ എന്റെ ഡ്രസ്സ് മാറ്റി നിക്ക് ഇട്ട് തന്നതാ. അവള് പെട്ടെന്നുള്ള ആവേശത്തിൽ അറിയാതെ പറഞ്ഞു. അഗ്നിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. കുടിച്ചോണ്ടിരുന്ന ചായ നെറുകയിൽ കയറി അവൻ ചുമയ്ക്കാൻ തുടങ്ങി. ചിത്തിര പെട്ടെന്ന് അവന്റെ തലയിൽ ഒന്ന് കൊട്ടിക്കൊടുത്തു. അവൻ അവരെ നോക്കി ഇളിച്ചു കൊടുത്തു. ചിത്തിരയ്ക്ക് ചിരി പൊട്ടി. നടക്കട്ടെ, രണ്ടാളും ചെല്ലാൻ നോക്ക്. അവന്റെ ചമ്മിയുള്ള നിൽപ്പ് കണ്ട് ചിത്തു പറഞ്ഞു. അഗ്നി തലയാട്ടി ഗ്ലാസ് അവരുടെ കയ്യിലേക്ക് കൊടുത്ത് ജ്വാലയെ കൂർപ്പിച്ചൊന്ന് നോക്കി. അവൾ എന്തായെന്ന പോലെ അവനെ നോക്കുന്നുണ്ട്. അവൻ വേഗം പുറത്തേക്ക് നടന്നു. കൂടെ പോവാനൊരുങ്ങിയ ജ്വാലയുടെ കയ്യിൽ ചിത്തിര പിടിച്ചു നിർത്തി. അവൾ അവരെ ചിരിയോടെ നോക്കി. എന്റെ പൊന്നു പെണ്ണെ, നീ എന്റെ ചെക്കനെ നാണം കെടുത്തൂടി ഞങ്ങളുടെ മുന്നില്. ചിത്തിര അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. ഞാൻ എന്ത് ചെയ്തു? അവൾ ചുണ്ടുപിളർത്തി. ഒന്നും ചെയ്തില്ലേ? പിന്നെ അവൻ നിനക്ക് ഡ്രസ്സ് മാറ്റി തന്നതൊക്കെ ഞങ്ങളോട് പറഞ്ഞ അവന് ചമ്മലാവില്ലേ പെണ്ണെ? അവരിൽ കുറുമ്പാണ്. ജ്വാല അവരെ പകപ്പോടെ നോക്കി. താൻ പെട്ടെന്നുള്ള ആവേശത്തിൽ പറഞ്ഞു പോയത് എന്താണെന്ന ബോധം അവൾക്ക് ഇപ്പോഴാണ് വന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അത് കണ്ട് ചിത്തിരയാകെ വല്ലാതായി. അയ്യോ, എന്റെ മോളുടെ കണ്ണെന്തിനാ നിറഞ്ഞേ? അമ്മ പറഞ്ഞത് വിഷമായോ? സോറി മോളെ, അവർ ആകുലതയോടെ പറഞ്ഞു. ജ്വാല കണ്ണ് കർച്ചീഫ് കൊണ്ടൊപ്പി അവരെ നോക്കി. ഞാൻ അദ്ദേഹത്തെ നാണം കെടുത്തിയോ അമ്മേ? നിക്ക് നല്ല സന്തോഷായിട്ടാ എന്റെ അമ്മ എന്നെ സ്നേഹിക്കണ പോലെ തോന്നി. പെട്ടെന്ന് ആരവേട്ടന്റെ ഏട്ടൻ എനിക്ക് ഡ്രസ്സൊക്കെ മാറ്റി തന്നപ്പോ, പിന്നെ കണ്ണെഴുതി തന്നു, മുടി കെട്ടി. ശരിക്കും ശരിക്കും എനിക്ക് അത്ര സന്തോഷായിട്ടാ അമ്മയോട് പറഞ്ഞേ ഞാൻ.
അവളുടെ സ്വരം താഴ്ന്നു. ചിത്ര വാത്സല്യത്തോടെ അവളെ നോക്കി. നിനക്ക് നിന്റെ അച്ഛനായും അമ്മയായും ഭർത്താവായും എല്ലാം കണ്ണൻ ഉണ്ടാവും മോളെ. എന്റെ മോൾ അവനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ മനസ്സിലാവും നിനക്കെല്ലാം. ഇപ്പോ എന്റെ കുട്ടി ചെല്ല്, നിന്റെ അരവേട്ടന്റെ ഏട്ടൻ വെയിറ്റിങ്ങിലാ. ചിത്ര അവളെ ചിരിപ്പിക്കാൻ വേണ്ടി കുറുമ്പോടെ പറഞ്ഞു. ജ്വാല അവരെ കൂർപ്പിച്ചു നോക്കി. എന്താടി പെണ്ണെ, നീ തന്നെയല്ലേ എന്റെ മോനെ അരവേട്ടന്റെ ഏട്ടെന്ന് വിളിക്കുന്നേ? ലോകത്തിൽ ആരെങ്കിലും സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ വിളിക്കുവോ? ഈ കാന്താരി മാത്രമേ വിളിക്കൂ. ചിത്ര അവളെ നോക്കി കണ്ണുരുട്ടി. ഈ പിന്നെ ഞാൻ എന്താ വിളിക്കണ്ടേ? എനിക്കറിയാത്തോണ്ടാ. പിന്നെ എന്തേലും വിളിക്കാനുള്ളൊരടുപ്പം ഇല്ലാത്ത പോലെ അവള് പറഞ്ഞു. അങ്ങനെ എന്ത് വിളിക്കണമെന്നൊന്നും അമ്മ പറഞ്ഞു തരില്ല. എന്നെങ്കിലും നിന്റെ മനസ്സിൽ കണ്ണനൊരു സ്ഥാനം വരികയാണെങ്കിൽ അന്ന് നീ തീരുമാനിക്ക് അവൻ എന്ത് വിളിക്കണമെന്ന്. അപ്പോഴും നിനക്കവനെ അരവേട്ടന്റെ ഏട്ടെന്നാ വിളിക്കാൻ തോന്നുന്നെന്ന് വെച്ചാ അങ്ങനെ തന്നെ വിളിച്ചോ. ചിത്തിര കുറുമ്പോടെ പറഞ്ഞു. ഇന്നെനിക്ക് ആളോട് ഒത്തിരി സ്നേഹം തോന്നിയല്ലോ. അവൾ കണ്ണുവിടർത്തിക്കൊണ്ട് പറഞ്ഞു. ആണോ? എന്നിട്ട് അവനോട് പറഞ്ഞോ നീ? ചിത്തിര നിറഞ്ഞ സന്തോഷത്തോടെ ചോദിച്ചു. പറഞ്ഞാ ദേഷ്യായാലോ? അവള് വിരല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ദേഷ്യം അവന്, അത് നിന്നോട് ദേഷ്യം. ഒന്ന് പോയേ പെണ്ണെ, അവന് നിന്നോട് അസ്ഥിക്ക് പിടിച്ച പ്രേമല്ലേ? അവർ കള്ളച്ചിരിയോടെ പറഞ്ഞു. ജ്വാലയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കുഞ്ഞാ വാടാ, നമുക്ക് പോവാ. അവൻ കാറിലിരുന്നു കൊണ്ട് വിളിച്ചു പറഞ്ഞു. ദേ വരണു. അവൾ അവനോട് പറഞ്ഞുകൊണ്ട് ചിത്രയെ നോക്കി. പോയിട്ട് വാട്ടോ. ചിത്ര അവളുടെ നെറുകയിൽ ചുംബിച്ചു. ജ്വാല അവരുടെ കവിളിലും ചുംബിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. അഗ്നി അവരോട് കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും കാറെടുത്തു. ചിത്ര ചിരിയോടെ അവർ പോകുന്നതും നോക്കി നിന്നു. കാറിലിരുന്ന് പുറത്തേക്ക് നോക്കുകയാണ് ജ്വാല. അവളുടെ മനസ്സിൽ മുഴുവൻ കുറച്ചു മുന്നേ ചിത്ര പറഞ്ഞ കാര്യങ്ങളായിരുന്നു. എന്തുകൊണ്ടോ ചുണ്ടിൽ ആ നിമിഷം ഒരു പുഞ്ചിരി തെളിയുന്നുണ്ട്. ഡ്രൈവ് ചെയ്യുമ്പോഴും അഗ്നിയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ജ്വാലയിലേക്ക് പാറി വീഴുന്നുണ്ട്. അവൾ പുറത്തേക്ക് നോക്കിയിരിക്കുന്നത് കണ്ട് അവനൊരു പുഞ്ചിരിയോടെ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. കുഞ്ഞാ, അടുത്ത തവണ പുറത്തേക്ക് പോകുമ്പോ ജീൻസ് ഇട്ടാ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബുള്ളറ്റിൽ പോവാ. അവൻ പറഞ്ഞതും അവൾ അവനെ തിരിഞ്ഞു നോക്കി കണ്ണു വിടർത്തി. എന്തേ? അവളുടെ നോട്ടം കണ്ട് അവൻ മുന്നോട്ട് നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. അപ്പന്നെ ഇനിയും പുറത്തേക്ക് കൊണ്ടുപോവോ? അവളിൽ ആകാംക്ഷ. പിന്നെ കൊണ്ടുപോവാതെ? ഉറപ്പായിട്ടും കൊണ്ടുപോവും. അത് മാത്രല്ല, നാളെ നമുക്ക് ഒരിടം വരെ പോവാനും ഉണ്ട്. അവൻ പറഞ്ഞു. എവിടെ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ ഉണ്ട്, എന്റെ കുഞ്ഞിന് കാണാൻ ആഗ്രഹമുള്ള ഒരാളെ കാണാനാ. രാത്രി പറയാട്ടോ. അവൻ സ്നേഹത്തോടെ പറഞ്ഞു. അവള് തലയാട്ടി വീണ്ടും കണ്ണുകൾ പുറത്തേക്ക് പായിച്ചു. ചുറ്റും കാണുന്ന ബിൽഡിങ്സ്, ടൗണിന്റെ ഭംഗിയെല്ലാം അവൾ കണ്ണുകൾ വിടർത്തി നോക്കിക്കണ്ടു. അവളുടെ മുഖത്തെ സന്തോഷം മാത്രം നോക്കിക്കൊണ്ട് അഗ്നിക്കാർ മുന്നോട്ടെടുത്തു. കുതിച്ചുയർന്ന തിരമാലയിലേക്ക് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ് ജ്വാല. അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ചുറ്റുമുള്ള ആളുകളിലേക്കും പോകുന്നുണ്ട്. ചിലർ ഫ്രണ്ട്സുമായി വന്നിട്ടുണ്ട്, ചിലർ ലവേഴ്സ്, ചിലർ കപ്പിൾസ്, ചിലരുടെ ഫാമിലീസ് മൊത്തം ഉണ്ട്. അച്ഛൻ, അമ്മ, മക്കൾ, അങ്ങനെ അങ്ങനെ എല്ലാവരും അവരുടേതായ ലോകത്താണ്. ജ്വാല ഒരു പുഞ്ചിരിയോടെ വീണ്ടും കടലിലേക്ക് തന്നെ നോക്കി. എന്നാൽ ഈ നേരം മുഴുവൻ അഗ്നിയുടെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. അവൾ ആദ്യമായിട്ടാണ് ബീച്ചിലേക്ക് വരുന്നതെന്ന് അവളുടെ വിടർന്ന കണ്ണുകൾ അവന് മനസ്സിലാക്കി കൊടുത്തു. ചുറ്റുമുള്ള ആളുകളെയെല്ലാം ഒരു അത്ഭുതത്തോടെയാണ് ജ്വാല നോക്കിക്കാണുന്നത്.
ഇങ്ങനെയും ആളുകൾ ഉണ്ടോ എന്ന പോലെ. ആദ്യമായൊരു കാഴ്ച കാണുന്നതിന്റെ എല്ലാ എക്സൈറ്റ്മെന്റും അവളുടെ മുഖത്തുണ്ടെങ്കിലും അവൾ അവളുടെ സന്തോഷം ഉള്ളിൽ ഒതുക്കി നിൽക്കുകയാണെന്ന് അഗ്നിക്ക് തോന്നി. അവളെ ഇങ്ങനെ എങ്ങോട്ടും കൊണ്ടുപോവാതെ അടച്ചിട്ട് വളർത്തിയ മംഗലത്തുള്ളവരോട് അവന് വല്ലാത്ത ദേഷ്യം തോന്നി. ഒപ്പം അവരുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടല്ലേ തനിക്ക് തന്റെ കുഞ്ഞിനെ കിട്ടിയതെന്ന് ചിന്തിച്ചതും അവനുള്ളിൽ ഒരു തണുപ്പ് പടർന്നു. അവനൊരു പുഞ്ചിരിയോടെ തന്റെ പ്രാണനെ നോക്കി. കൊച്ചുകുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ കടലിലേക്ക് നോക്കി നിൽക്കുകയാണ് ജ്വാല. അതേ, ചുറ്റും എല്ലാരെയും നോക്കുന്ന കൂട്ടത്തില് ഇടയ്ക്കെങ്കിലും എന്നെ കൂടി നോക്കടി ഭാര്യയെ. ഉള്ളിൽ പൊട്ടിമുളച്ച കുഞ്ഞു പരിഭവത്തിൽ അഗ്നി പറഞ്ഞു. അവൾ അവളുടെ അടുത്തായി നിൽക്കുന്ന അഗ്നിയെ നോക്കി പുരികമുയർത്തി. എന്തേ, ഞാൻ പറഞ്ഞത് സത്യല്ലേ? ചുറ്റും എല്ലാരെയും നോക്കണുണ്ട്, എന്നിട്ടും സ്വന്തം പ്രോപ്പർട്ടിയെ മാത്രം അവൾക്ക് വേണ്ട. അവന്റെ മുഖം വീർത്തു. അവന്റെ സംസാരം കേട്ട് അവൾക്ക് ചിരി വന്നെങ്കിലും അവൾ പെട്ടെന്ന് അവനിൽ നിന്നും മുഖം തിരിച്ചു. കുഞ്ഞാ, അവൻ പതിയെ വിളിച്ചു. അവൾ അവനെ നോക്കാതെ മൂളി. ഇതെന്താ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കാനാണോ നമ്മൾ വന്നേ? വാ, വെള്ളത്തിലിറങ്ങാ. അവൻ പറഞ്ഞതും ജ്വാല കണ്ണുമിഴിച്ച് അവനെ നോക്കി. വെള്ളത്തിലോ? ഞാനില്ല, എനിക്ക് പേടിയാ. എന്തിനാ പേടിക്കുന്നേ? നീ അങ്ങോട്ട് നോക്ക്, കൊച്ചു കുട്ടികൾ പോലും അതാ വെള്ളത്തിൽ കളിക്കുന്നു, എന്നിട്ടും നിനക്ക് പേടിയോ? അവൻ അവളെ കളിയാക്കി. അവൾ അവനെ ചുണ്ടുപിളർത്തി നോക്കി. അത് കണ്ടപ്പോൾ അഗ്നിക്ക് ചിരി വന്നു. എന്തേ? അവൻ കുസൃതിയോടെ ചോദിച്ചു. ഞാൻ ആദ്യമായിട്ടാ ബീച്ചിൽ വരുന്നേ. ഞാൻ ഇവിടെ നിന്നോളാം, എനിക്ക് പേടിയാ വെള്ളത്തിലിറങ്ങാൻ. ആരവേട്ടന്റെ ഏട്ടൻ പൊക്കോ, ഞാനില്ല, വീഴും. അവൾ പേടിയോടെ പറഞ്ഞു. അവൻ അവളെ കൗതുകത്തോടെ നോക്കി. വീഴില്ലടാ, ഞാനില്ലേ. എന്റെ കുഞ്ഞിനെ വീഴാൻ ഞാൻ സമ്മതിക്കോ? എന്നാലും വേണ്ട, എനിക്ക് പേടിയായിട്ടാ. അവൾ വീണ്ടും പറഞ്ഞു. അവൻ അവളെ ചിരിയോടെ നോക്കി. അവന്റെ ജീൻസിന്റെ കാല് ഒന്ന് മുകളിലേക്ക് കയറ്റി വെച്ച് അവന്റെ ഷൂ ഊരി വെച്ചു. ജ്വാല അവനെ സംശയത്തോടെ നോക്കി. ചെരുപ്പൊന്ന് അഴിച്ചേടാ, അവൻ അവളോട് പറഞ്ഞു. എന്തിനാ? അവള് ചോദിച്ചു. പറയാ പെണ്ണെ, നീ ആദ്യം ചെരുപ്പഴിക്ക്. അവൻ പറഞ്ഞതും അവള് മൂളിക്കൊണ്ട് അവളുടെ ചെരുപ്പഴിച്ച് അവന്റെ ഷൂ വെച്ചെടുത്ത് വെച്ചു. ആദ്യം ഇങ്ങോട്ട് വാ, നമുക്ക് ഒരു സെൽഫി എടുക്കാം. അവൻ പറയുന്നതിനോടൊപ്പം അവളുടെ ഇടുപ്പോടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അരികിലേക്ക് ചേർത്ത് നിർത്തി. ജ്വാല പകപ്പോടെ അവനെ നോക്കി. എന്നെയല്ല കുഞ്ഞാ, ഫോണിലേക്ക് നോക്ക്. അവൾ അവനെ നോക്കുന്നത് കണ്ട് അവൻ ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ അവളോട് പറഞ്ഞു. അവൾ ഫോണിലേക്ക് നോക്കി. ഒന്ന് ചിരിക്കന്റെ പൂച്ചക്കുട്ടി, ഇതെന്താ മുഖം ഇങ്ങനെ വീർപ്പിച്ചു വെച്ചേക്കുന്നേ? അവൻ അവളുടെ വീർത്ത മുഖം കണ്ട് കുറുമ്പോടെ ചോദിച്ചു. എനിക്ക് ചിരി വരൂല, വേണമെങ്കി ഇങ്ങനെ എടുത്തോ. തോളിലിരിക്കുന്ന അവന്റെ കൈകൾ തന്നിൽ വിറയല് പടർത്തിയതും അത് മറച്ചു വെച്ചുകൊണ്ട് അവൾ ഗൗരവത്തോടെ പറഞ്ഞു. അഗ്നി അവളെ ഒന്ന് നോക്കി. എന്താ? അവള് ചോദിച്ചു. ഒന്നുമില്ല, ഫോണിലേക്ക് നോക്ക്, അവൻ പറഞ്ഞു. അവള് തലയാട്ടിക്കൊണ്ട് ഫോണിലേക്ക് നോക്കി. അഗ്നിയുടെ കൈ അവളുടെ തോളിൽ നിന്നും താഴേക്ക് അരിച്ചിറങ്ങുന്നത് ജ്വാല അറിഞ്ഞു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവൾ അവനിൽ നിന്നും പിടഞ്ഞുകൊണ്ട് അകലാൻ ശ്രമിച്ചതും അവൻ പെട്ടെന്ന് അവളുടെ ടീഷർട്ട് സൈഡിലായി ചെറുതായി ഒന്നുയർത്തി അവളുടെ നഗ്നമായ ഇടുപ്പിൽ അവന്റെ ദൃഢമായ കൈകൾ അമർത്തി.
ജ്വാല ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഫോണിലേക്ക് നോക്കി ചിരിക്കു കുഞ്ഞാ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇക്കിളിയാക്കി ചിരിപ്പിക്കും നിന്നെ ഞാൻ. പറയുന്നതിനോടൊപ്പം അവന്റെ വിരലുകൾ അവളുടെ ഇടുപ്പിൽ ഒഴുകി നടന്നു. അവൾ ഇക്കിളിയെടുത്ത് ചിരിയോടെ അവനോട് ചേർന്ന് നിന്നുപോയി. വേണ്ട, എനിക്ക് ഇക്കിളി ആവണുണ്ട് കേട്ടോ, അവൾ ചിരിയോടെ പറഞ്ഞു. അവളുടെ ചിരി കണ്ട് അഗ്നിക്കും ചിരി പൊട്ടി. എന്നാ ഇങ്ങോട്ട് നോക്ക്, ഞാനൊരു ഫോട്ടോ എടുത്തിട്ട് വിടില്ലേ നിന്നെ, അവൻ അവളുടെ ഇടുപ്പിൽ കുസൃതി കാട്ടിക്കൊണ്ട് തന്നെ പറഞ്ഞു. ജ്വാല അറിയാതെ തന്നെ അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. കൈകൾ ഇടുപ്പിൽ വെച്ചിരിക്കുന്ന അവന്റെ കൈകൾക്ക് മുകളിൽ വെച്ചു. വേണ്ട പ്ലീസ്, അവൾ പറഞ്ഞു. അവൻ കൈ ഒതുക്കി വെച്ചു. ഇല്ല, ചെയ്യില്ല, വാ നമുക്ക് ഫോട്ടോ എടുക്കാം, അവൻ വീണ്ടും പറഞ്ഞു. നിന്റെ ഇടുപ്പിന്ന് കൈമാറ്റ്. അവളുടെ ചുണ്ടുകൂർത്തു. ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് എടുക്കാലോ. അവനിൽ കുസൃതി. ജ്വാല മൂളിക്കൊണ്ട് ഫോണിലേക്ക് നോക്കി. അവളുടെ നോട്ടം ഫോണിലൂടെ കാണുന്ന അവന്റെ ചിരിക്കുന്ന മുഖത്ത് മാത്രമായി തങ്ങി നിന്നു. ചിരിക്ക് പെണ്ണെ, അവൻ പറഞ്ഞു. അവള് പിടച്ചിലോടെ അഗ്നിയിൽ നിന്നും നോട്ടം മാറ്റി ഫോണിലേക്ക് നോക്കി ചിരിച്ചു. അവന്റെ നെഞ്ചോട് ചേർന്നാണ് താൻ നിൽക്കുന്നതെന്ന് അറിഞ്ഞിട്ടും അവനിൽ നിന്നും അകന്നു മാറാതെ തന്നെ. തുടരും.